ലൂക്ക എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങൾ. എമ്മാവൂസ് ആധ്യാത്മികത ഭാഗം മൂന്ന്. യേശു കൂടെയുണ്ട്, മനസ്സിലാകുന്നില്ല. യേശു സംസാരിക്കുന്നുണ്ട്, തിരിച്ചറിയുന്നില്ല. പതിനെട്ടാം വചനം മുതൽ. അവരിൽ ക്ലെയോഫാസ് എന്നു പേരായവൻ അവനോട് ചോദിച്ചു, ഈ ദിവസങ്ങളിൽ ജെറൂസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? അവൻ ചോദിച്ചു, ഏതു കാര്യങ്ങൾ? അവർ പറഞ്ഞു, നസ്രായനായ യേശുവിനെ കുറിച്ച് തന്നെ. അവൻ ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു. ഞങ്ങളുടെ പുരോഹിത പ്രമുഖരും നേതാക്കളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു. ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണ് എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഇതൊക്കെ സംഭവിച്ചിട്ട് ഇത് മൂന്നാം ദിവസമാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ ഞങ്ങളെ വിസ്മയിപ്പിച്ചു. ഇന്ന് രാവിലെ അവർ കല്ലറയെങ്കിൽ പോയിരുന്നു. അവന്റെ ശരീരം അവർ അവിടെ കണ്ടില്ല. അവർ തിരിച്ചു വന്ന് തങ്ങൾക്ക് ദൈവദൂതന്മാരുടെ ദർശനമുണ്ടായെന്നും അവൻ ജീവിച്ചിരിക്കുന്നുവെന്നും അറിയിച്ചു എന്നും പറഞ്ഞു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ചിലരും കല്ലറയിങ്കിലേക്ക് പോയി സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു, എന്നാൽ അവനെ അവർ കണ്ടില്ല. ജെറൂസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക് പോകുന്ന രണ്ട് ശിഷ്യന്മാരുടെ കൂടെ യേശു കടന്നു വരികയാണ്. ലൂക്കാസ് സുവിശേഷകൻ പറയുകയാണ്, അതിൽ ഒരാളുടെ പേര് ക്ലെയോഫാസ് എന്നാണ്, മറ്റേ ആളുടെ പേര് പറയുന്നില്ല. പേര് പറയാത്ത ശിഷ്യൻ ഈ വചനം പറയുന്ന ഞാനായിരിക്കാം, ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമായിരിക്കാം. ഇതിൽ ആരാണ് യേശുവിനോട് സംസാരിച്ചതെന്നും പറയുന്നില്ല. യേശുവിൻ്റെ കൂടെ മൂന്ന് വർഷത്തോളം നടന്നവരാണ്. അവർ യേശുവിനോട് ചോദിക്കുകയാണ്, ഇവിടെ നടന്നതൊന്നും നീ അറിഞ്ഞിട്ടില്ലേ? നർമ്മബോധത്തോടെ യേശു സംസാരിക്കുകയാണ്. എന്താണ് ഇവിടെ നടന്നത്? യേശുവിൻ്റെ നർമ്മബോധം യഥാർത്ഥത്തിൽ യേശു ശിഷ്യന്മാരെ കുറെ കൂടി ബോധ്യപ്പെടുത്തി കൊടുക്കാനായിട്ടാണ് ഈ നർമ്മബോധം ഉപയോഗിക്കുന്നത്. നമ്മുടെ വചന പ്രഘോഷണങ്ങളിൽ പലപ്പോഴും നർമ്മബോധം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നർമ്മബോധത്തിലൂടെ കലക്കിയെടുത്ത അരിച്ചെടുത്ത നല്ല വചനങ്ങളും ശുശ്രൂഷകളുമാണ് ഇന്ന് സഭയ്ക്ക് ആവശ്യം. അതൊരു പരിധിവരെ നിന്ന് പോയിട്ടുണ്ട്. ഈ ശിഷ്യൻ യേശുവിനോട് പറയുകയാണ്, യേശു ആരാണെന്നല്ല പറയുന്നത്, ഇവരുടെ കൂടെ നടക്കുന്ന ആ സഞ്ചാരി, ആ സഞ്ചാരിയോട് പറയുകയാണ്, ശക്തനായ പ്രവാചകനായിരുന്നു യേശു. ഇതിനു മുമ്പ് പല പ്രവാചകന്മാരും വന്നിട്ടുണ്ട്, എന്നാൽ ഒരു പ്രവാചകൻ പോലും ഇദ്ദേഹം പറയുന്നത് പോലെ പറഞ്ഞിട്ടില്ല, ഇദ്ദേഹം ചെയ്തതുപോലെ അത്ഭുതങ്ങൾ കാണിച്ചിട്ടില്ല.
ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ശിഷ്യന്മാരുടെ കൂടെ നടക്കുന്നത് കർത്താവാണെന്ന് യേശുവാണെന്ന് അവർക്ക് അറിയാൻ കഴിഞ്ഞില്ല. കാരണം അവരുടെ ദുഃഖഭാരമാണ്. അവരുടെ ചിന്തകളിൽ കടന്നുകൂടിയിരിക്കുന്നത് യേശു ഉയർത്തോ എന്നുള്ള ചിന്തയാണ്. ദുഃഖത്തിൽ കഴിയുമ്പോൾ, വ്യഥയിൽ കഴിയുമ്പോൾ യേശുവിനെ ഓർക്കാൻ കഴിയുന്നില്ല. ഈ വ്യഥയുടെ അവസരത്തിൽ, ദുഃഖത്തിൻ്റെ അവസരത്തിൽ, വേദനയുടെ അവസരത്തിൽ, മരണത്തിൻ്റെ അവസരത്തിൽ യേശു കൂടെ വരുന്നു. നമ്മുടെ കൂടെ യേശു നടന്ന് നമ്മെ ശക്തിപ്പെടുത്തുന്നു. ആ ശക്തിയാണ് നമുക്ക് തരുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവെ, അങ്ങ് ശിഷ്യന്മാരോടുകൂടെ ജെറൂസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോകുമ്പോൾ ശിഷ്യന്മാരുടെ കൂടെ നടന്നതുപോലെ ഞങ്ങളുടെ യാത്രകളിലും ഞങ്ങളുടെ വേദനകളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ ദേവാലയങ്ങളിലും അങ്ങ് കടന്നു വരുന്നത് കാണുവാനും മനസ്സിലാക്കുവാനും അങ്ങ് പറയുന്ന കാര്യം ഞങ്ങൾ ഉൾക്കൊള്ളുവാനും ഇടയാക്കണമേ. അതിനുവേണ്ട അനുഗ്രഹത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി. ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ എമ്മാവൂസ് സ്പിരിച്വാലിറ്റി നിങ്ങൾ മുഴുവനും കേൾക്കണം. പല അധ്യായങ്ങളായിട്ട്, പല ഭാഗങ്ങളായിട്ടാണ് എമ്മാവൂസ് ആധ്യാത്മികത പല ഭാഗങ്ങളായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അത് കേൾക്കണം. അത്രയും ഉപകാരം നിങ്ങൾക്ക് ലഭിക്കും. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you Jesus. Praise Jesus. ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ.